ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ പുതിയ സ്വിഫ്റ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് ചെക്ക് ചെയ്ത് നോക്കാം. ബേസ് വേരിയൻ്റായ എൽ എക്സ് ഐ തൊട്ട് ടോപ്പ് എൻഡ് വേരിയൻ്റായ ഇസഡ് എക്സ് ഐ പ്ലസ് വരെയുള്ള വേരിയൻറ്റുകളുടെ ഡീറ്റെയിൽഡ് ഓൺ റോഡ് പ്രൈസ്, അതുപോലെ തന്നെ ഓരോ വേരിയൻറ്റുകൾ തമ്മിൽ എത്ര രൂപയുടെ ഡിഫറൻസ് ഉണ്ടെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം സ്വിഫ്റ്റ് വി എക്സ് ഐ വേരിയൻറ്റിൻ്റെ ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. സ്വിഫ്റ്റിൽ വാല്യൂ ഫോർ മണി വേരിയൻറ്റ് എപ്പോഴും വി എക്സ് ഐ തന്നെയാണ്. ആ വേരിയൻറ്റിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും ഉൾപ്പെടുത്താം. ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വന്നൊരു കമൻറ്റാണ് പറയുന്ന പ്രൈസ് തെറ്റാണെന്ന്. പക്ഷേ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പ്രൈസ് ഷോറൂമിൽ നിന്നെടുത്ത പ്രൈസാണ്. അതിനകത്ത് എക്സ്റ്റൻഡഡ് വാറണ്ടി അല്ലെങ്കിൽ ബേസിക് ആക്സസറി കിറ്റ് അങ്ങനെ സംഭവങ്ങളൊന്നും എല്ലാം ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കണമെങ്കിൽ എത്ര രൂപ വേണം എന്നാണ് നമ്മൾ കറക്റ്റായിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ ആ ഇഷ്യൂസ് എല്ലാം നമുക്ക് ഫിക്സ് ചെയ്ത് ഓരോ വേരിയൻറ്റിൻ്റെയും എത്ര രൂപയാണ് ഓൺ റോഡ് പ്രൈസ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സ്വിഫ്റ്റിൻ്റെ വേരിയൻസ് നോക്കുകയാണെങ്കിൽ L X I, V X I, V X I optional, Z X I, Z X I plus. ഇനി ഇസഡ് എക്സ് ഐ പ്ലസ്സിൽ നമുക്കൊരു ഡ്യുവൽ ടോൺ വേരിയൻറ്റും കൂടി അവൈലബിൾ ആണ്. ഇനി ബേസ് വേരിയൻ്റായ എൽ എക്സ് ഐ വേരിയൻറ്റിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയാണ്. അതിനും ഇൻഷുറൻസ് വരുന്നത് ഇരുപത്തിനാലായിരത്തി എൺപത് രൂപ. നമ്മളുടെ റോഡ് ടാക്സ് വരുന്നത് എൺപത്തിനാലായിരത്തി മുപ്പത്തി ഏഴായിരം രൂപ. രജിസ്ട്രേഷൻ ചാർജ് വരുന്നത് പതിനൊന്ന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ. ഫാസ്ടാഗ് അറുന്നൂറ് രൂപ. ഇത്രയും, അതായത് road tax, insurance, registration, FASTag, ഇത്രയാണ് നമ്മൾ ബേസിക് ആയിട്ട് എക്സ് ഷോറൂം പ്രൈസിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. അങ്ങനെ ആഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപ. അതായത് ഏഴ് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് L X I base variant നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇതിൽ നിന്ന് ഇൻഷുറൻസിൻ്റെ ഒരു ഫൈവ് തൗസൻഡ് ഡിസ്കൗണ്ട് ഒക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്ന കാര്യങ്ങളാണ് എക്സ്റ്റൻഡഡ് വാറണ്ടി. രണ്ട് കൊല്ലത്തേക്കും കൂടെ എക്സ്റ്റൻഡഡ് വാറണ്ടി ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പതിമൂവായിരം രൂപ അഡീഷണൽ പേ ചെയ്യണം. പിന്നെ ബേസിക് ആക്സസറി കിറ്റ് എന്നും പറഞ്ഞ് മാരുതി ഒരു ആക്സസറി കിറ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാ വേരിയൻറ്റിനും അത് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് വരുന്നത്. പിന്നെ NEXA കാർഡ് എന്ന് പറഞ്ഞ് ലോയൽറ്റി ബോണസ് എന്ന് പറഞ്ഞ് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വരും. അങ്ങനെ എല്ലാ പ്രൈസും കൂടി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഴ് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയായിരിക്കും ഓൺ റോഡ് പ്രൈസ് വരിക. പക്ഷേ ഈ extended warranty, NEXA card, basic accessory kit ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത് മൂന്നും ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരി, നമ്മൾക്ക് വാഹനം ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരം രൂപയാണ്. സെക്കൻഡ് വേരിയൻ്റായ വി എക്സ് ഐ വേരിയൻറ്റിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏഴ് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് second variant ex showroom price വരുന്നത്. ആ വേരിയൻറ്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപയാണ്. ഇനി V X I versus L X I price difference വരുന്നത് ഏകദേശം ഒരു ലക്ഷം രൂപയാണ്. ഇനി നമുക്ക് വി എക്സ് ഐ വേരിയൻറ്റ് തൊട്ടാണ് ഇതിൻ്റെ എ എം ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. V X I A M T വേരിയൻറ്റിന് ഒൻപത് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് രൂപയാണ് നിങ്ങൾക്ക് ഓൺ റോഡ് പ്രൈസ് വരിക. അതായത് വി എക്സ് ഐയിൽ മാനുവലും എ എം ടി അവൈലബിൾ ആണ്. Manual and A M T തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ് ഏകദേശം അറുപതിനായിരം രൂപയാണ്. പുതിയ സ്വിഫ്റ്റിൽ മാരുതി പുതിയതായിട്ട് ആഡ് ചെയ്തൊരു വേരിയൻ്റാണ് വി എക്സ് ഐ ഓപ്ഷണൽ എന്ന് പറഞ്ഞു. ഈ വി എക്സ് ഐ ഓപ്ഷണലിൽ നമുക്ക് ഓട്ടോമാറ്റിക് ആൻഡ് മാനുവൽ അവൈലബിൾ ആണ്. ഇനി വി എക്സ് ഐ ഓപ്ഷണൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയാണ്. അതായത് വി എക്സ് ഐയും വി എക്സ് ഐ ഓപ്ഷണലും തമ്മിൽ ഏകദേശം മുപ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി V X I optional A M T automatic വേരിയന്റിന് ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ വി എക്സ് ഐയും വി എക്സ് ഐ ഓപ്ഷണലും തമ്മിൽ മുപ്പതിനായിരം രൂപയുടെ difference, V X I optional automatic മാനുവലും തമ്മിൽ ഏകദേശം അറുപതിനായിരം രൂപയുടെ ഡിഫറൻസ്. ഏത് വേരിയൻ്റ് ആണെങ്കിലും ഓട്ടോമാറ്റിക് ആൻഡ് മാനുവൽ അതിന് ഏകദേശം അറുപതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത വേരിയന്റ് വരുന്നത് ഇസഡ് എക്സ് ഐ വേരിയന്റ് ആണ്. ഇസഡ് എക്സ് ഐ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഒൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ് ഇസഡ് എക്സ് ഐ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ V X I and Z X I ഈ രണ്ട് വേരിയന്റ് തമ്മിലുള്ള പ്രൈസിന്റെ ഡിഫറൻസ് ഏകദേശം ഒരു ലക്ഷത്തി പതിനാലായിരം രൂപയുണ്ട്. അതായത് വി എക്സ് ഐ വേരിയന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇസഡ് എക്സ് ഐയിൽ അത്യാവശ്യം കൂടുതൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സ്വിഫ്റ്റിൽ ഏറ്റവും വാല്യൂ ഫോർ മണി വേരിയൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇസഡ് എക്സ് ഐ വേരിയൻ്റ് ആണ് ഫീച്ചേഴ്സ് വെച്ച് നോക്കുമ്പോൾ. അല്ല, നമുക്കൊരു സാധാരണക്കാരന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് തോന്നുന്ന variant V X I variant ആണ്. V X I optional versus Z X I ഈ രണ്ട് വേരിയന്റുകൾ തമ്മിലുള്ള പ്രൈസിന്റെ ഡിഫറൻസ് ഏകദേശം എൺപത്തി മൂവായിരം രൂപയാണ്. എൺപത്തി മൂവായിരം രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ഫീച്ചേഴ്സ് ശരിക്കും നമുക്ക് ഇസഡ് എക്സ് ഐ വേരിയന്റിൽ കിട്ടുന്നുണ്ട്. നമുക്ക് നമ്മുടെ മ്യൂസിക് സിസ്റ്റത്തിൽ ഡിഫറൻസ് വരുന്നുണ്ട്, അലോയ് വീൽസ് വരുന്നുണ്ട്, അങ്ങനെ കുറച്ചധികം എന്താ പറയുക പ്രീമിയം ഫീച്ചേഴ്സ്, വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. അങ്ങനെ കുറച്ചധികം പ്രീമിയം ഫീച്ചേഴ്സാണ് ശരിക്കും ആ വാഹനത്തിൽ എക്സ്ട്രാ വന്നിരിക്കുന്നത്. ഇനി ഇസഡ് എക്സ് ഐ ഓട്ടോമാറ്റിക് വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് പത്ത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ്. അതായത് ഇസഡ് എക്സ് ഐ വേരിയന്റും ഇസഡ് എക്സ് ഐ ഓട്ടോമാറ്റിക്കും തമ്മിൽ ഏകദേശം അറുപതിനായിരം രൂപയുടെ ഡിഫറൻസ്. ഇനി ടോപ്പ് എൻഡ് വേരിയന്റ് വരുന്നത് Z X I plus manual variant ആണ്. Z X I plus manual വേരിയന്റിന് on road price വരുന്നത് പത്ത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇനി ഇസഡ് എക്സ് ഐ വേരിയന്റും ഇസഡ് എക്സ് ഐ പ്ലസ് വേരിയന്റും തമ്മിലും ഏകദേശം എൺപതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. അതായത് മാരുതി എല്ലാ വേരിയന്റുകളും തമ്മിലും ഇൻ ബിറ്റ്വീനുള്ള ഡിഫറൻസ് ഏകദേശം എൺപതിനായിരം തൊട്ട് ഒരു ലക്ഷം രൂപ വരെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റായ Z X I plus A M T വേരിയന്റിന് on road price വരുന്നത് പത്ത് ലക്ഷ പതിനൊന്ന് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപ. അതായത് ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇതിൻ്റെ top end variant on road available ആവുള്ളൂ. ടോപ്പ് എൻഡ് വേരിയന്റായ Z X I plus automatic വേരിയന്റിന് on road price വരുന്നത് പതിനൊന്ന് ലക്ഷത്തി മൂവായിരം രൂപ. അതായത് ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ടോപ്പ് എൻഡ് വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പ്ലസ് ഈ ടോപ്പ് എൻഡ് വേരിയന്റിൽ ഡ്യുവൽ ടോൺ എന്ന് പറഞ്ഞ ഒരു വേർഷൻ കൂടി വരുന്നുണ്ട്. ഡ്യുവൽ ടോൺ, അതായത് നിങ്ങൾക്ക് ഡ്യുവൽ ടോൺ വേരിയന്റ് വേണമെങ്കിൽ നിങ്ങൾ ഇരുപതിനായിരം രൂപയും കൂടി എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്യുവൽ ടോൺ വേരിയന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് സ്വിഫ്റ്റിൻ്റെ എല്ലാ റേഞ്ച് വാഹനങ്ങളുടെയും പ്രൈസ്. ഇസഡ് എക്സ് ഐ തൊട്ട് സോറി എൽ എക്സ് ഐ തൊട്ട് ഇസഡ് എക്സ് ഐ പ്ലസ് വരെയുള്ള വേരിയൻറ്റിൻ്റെ ഡീറ്റെയിൽഡ് പ്രൈസാണ് നമ്മൾ പറഞ്ഞത്.
മാരുതിയുടെ വാഹനങ്ങൾക്ക് ഇപ്പോൾ പുതിയ സ്വിഫ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ninety percent on road funding available ആണ്. ഏഴ് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസും ഉണ്ട്. പെർ ലാക്കിന് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വെച്ചാണ് ഇ എം ഐ അടവ് വരിക. നമ്മൾക്ക് ബേസ് വേരിയൻറ്റ് സ്വിഫ്റ്റ് ഏകദേശം ഒരു എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ base variant Swift on road ഇറക്കാനായിട്ട് പറ്റും. Top end variant on road ഇറക്കാൻ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. ഇനി ഈ വീഡിയോയുടെ ഒരു വാലറ്റം അല്ലെങ്കിൽ കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ ഒരു കാര്യം പറയാം. ഇപ്പം നമ്മളുടെ ബലേനോയുടെ ബേസ് വേരിയൻറ്റ് നിങ്ങൾക്ക് ഏഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് അവൈലബിൾ ആണ്. ഏഴ് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപയാണ്. ഈ മെയ് മന്തിൽ മുപ്പതിനായിരം രൂപയുടെ ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഏഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ബേസ് വേരിയൻറ്റ് കിട്ടും. അഡീഷണൽ മുപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും ഉണ്ട്. അപ്പോൾ ഏകദേശം സ്വിഫ്റ്റിൻ്റെ അതേ പ്രൈസിന് നിങ്ങൾക്ക് ബലേനോയുടെ ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാം. അതായത് സ്വിഫ്റ്റിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ സെയിം പ്രൈസിന് ബലേനോയുടെ ബേസ് വേരിയൻറ്റ്. ബലേനോയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫോർ സിലിണ്ടർ എഞ്ചിൻ കിട്ടി, കുറച്ചുകൂടി പ്രീമിയം ഫീച്ചേഴ്സ് കിട്ടും നമ്മളുടെ ബലേനോയിൽ. ബലേനോ പിന്നെ NEXA യുടെ അണ്ടറിൽ വരുന്ന വാഹനമാണ്. ഇനി ടോപ്പ് എൻഡ്, അതായത് സ്വിഫ്റ്റിൻ്റെ ടോപ്പ് എൻഡും ബലേനോയുടെ ടോപ്പ് എൻഡും നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപതിനായിരം രൂപയുടെ ഡിഫറൻസ് ഉള്ളൂ. അതായത് സ്വിഫ്റ്റിൻ്റെ ടോപ്പ് എൻഡിന് ഇപ്പോൾ പതിനൊന്ന് ലക്ഷം രൂപ നമ്മൾ കൊടുക്കണമെങ്കിൽ ബലേനോയുടെ ടോപ്പ് എൻഡ് വേരിയൻറ്റ് നിങ്ങൾക്ക് പതിനൊന്ന് ലക്ഷത്തി പതിമൂവായിരം രൂപയ്ക്ക് അവൈലബിൾ ആണ്. അതിനകത്തും എക്സ്ചേഞ്ച് ബോണസും കിട്ടും. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ പ്രൈസിനേക്കാളും താഴെ വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും ബെസ്റ്റ് കാർ ഈ സെഗ്മെന്റിൽ ഇപ്പോൾ മാരുതി സുസുക്കി എന്നുള്ള ഒരു മാനുഫാക്ചറിംഗ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ബലേനോ തന്നെയായിരിക്കും. കാര്യം എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഫോർ സിലിണ്ടർ എഞ്ചിൻ, ബലേനോയുടെ ടോപ്പ് എൻഡ് വേരിയന്റിൽ പ്രീമിയം ഫീച്ചേഴ്സ് കുത്തി നിറച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോൾ head up display, three sixty camera, പിന്നെ വയർലെസ് ചാർജിങ്, ബാക്കിൽ A C vent, centre armrest, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും. എനിക്ക് നമ്മളുടെ I R V Ms automatic I R V Ms ആണ്. അങ്ങനെ ഒരുവിധം വേണ്ട പ്രീമിയം എല്ലാ ഫീച്ചേഴ്സും ബലേനോയിലാണ് വരുന്നത്. സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്രയും ഫീച്ചേഴ്സ് സ്വിഫ്റ്റ് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ സ്വിഫ്റ്റ് ആ ഒരു എന്താ പറയുക ബ്രാൻഡ് നെയിം, സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡ് നെയിമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വിഫ്റ്റിലേക്ക് പോകാം. അല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ് നമ്മളുടെ ബലേനോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ സ്വിഫ്റ്റ് ബുക്ക് ചെയ്യാനാണെങ്കിൽ മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.